ദിവസവും എന്തൊക്കെ കഥകളാ കേൾക്കണില്ലേ? കൊലയും പീഡനവും ആത്മഹത്യയും ഇങ്ങനെ തീരുന്നില്ല.
അതെ. അല്ല, എന്താ എന്റെ സർജറിയുടെ കാര്യം? സർജറി ചെയ്താൽ കാഴ്ച തിരിച്ചിടുന്ന ഡോക്ടർ പറഞ്ഞതല്ലേ? പിന്നെ നിനക്കൊരു താല്പര്യമില്ലാത്ത പോലെ.
സർജറി ഒന്നും വേണ്ട, ഇങ്ങനെ ജീവിച്ചാൽ മതി.
അതെന്താ, നിനക്ക് സർജറിന്റെ വല്ല പൈസന്റെ പ്രശ്നമാണോ?
അല്ല.
പിന്നെ?
ഞാൻ ഇങ്ങോട്ട് വരാനുള്ള ബസ്സിൽ കയറിയപ്പോഴേ കിട്ടിയ കമ്പിമേണ് പിടിച്ചു നിന്ന് കേട്ടോ. പെട്ടെന്ന് ബസ് കൊണ്ട് എടുത്തപ്പോഴേ പുടുത്തം വിട്ടിട്ട് ഞാനൊരാളെ മേത്ത് കട് വീണേ.
എന്നിട്ട് പ്രശ്നമായോ?
അവരെന്നോട് ദേഷ്യപ്പെട്ടു. ഇങ്ങോട്ട് എന്നോടൊരു ചോദ്യം, അല്ലടോ ഇവിടെ അന്തെന്ന് വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വെച്ച് കണ്ടില്ലേ, എന്റെ മുന്നിലല്ല സീറ്റ് ഇരിക്കണത്, അവിടെ കയറി ഇരുന്നൂടേത്?
എന്നിട്ടോ?
ഈ കണ്ണ് കാണാത്ത ഞാനെങ്ങനെ വായിക്കുക? അതുപോലെ അറിയാത്ത ആൾക്കാരാ നമ്മളെ ചുറ്റുള്ളത്. കണ്ണടിച്ച് ഇരുട്ടാക്കി ജീവിക്കുന്ന ഈ സമൂഹത്തിന്റെ മുന്നിൽ കാഴ്ചയില്ലാത്ത എന്റെ ഈ ലോകത്ത് ജീവിക്കാനാ എനിക്കിഷ്ടം. ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണണ്ടല്ലോ, കേട്ട് നേറിയാൽ മതിയല്ലോ.
ഈ കണ്ണടച്ചിരുട്ടാക്കുന്നവരുടെ കൂട്ടത്തിലേ ഞാനും പെടും.
അത് എന്നോടല്ലല്ലോ, സ്വന്തം മനസാക്ഷിയോടല്ലേ ചോദിക്കേണ്ടത്. ഞാൻ എന്നോട് എല്ലാം വന്നിങ്ങനെ പറയണത് എന്നെ കേൾക്കാൻ ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ്.
അനക്ക് ഓർമ്മ ഉണ്ടോ നമ്മൾ അന്ന് കണ്ടുമുട്ടിയ ദിവസം? അന്ന് ഈ പാടിയൊരു പാട്ടുണ്ടല്ലോ, ഒന്ന് പാടിത്തരൂ.